പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ആകയാൽ ഞങ്ങൾക്കുണ്ടായ കരുണയ്ക്കനുസൃതമായി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയിൽ ഞങ്ങൾക്ക് അലസതയുണ്ടാകുന്നില്ല. ലജ്ജാകരങ്ങളായ രഹസ്യങ്ങളെ ഞങ്ങൾ ത്യജിച്ചിരിക്കുന്നു. ഉപായതന്ത്രങ്ങളോടെ ഞങ്ങൾ നടക്കുകയുമില്ല. ഞങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ വഞ്ചിക്കയില്ല. സത്യത്തിൻ്റെ വെളിപ്പെടുത്തൽ കൊണ്ട് ദൈവമുമ്പാകെ സകല മനുഷ്യരുടെയും മനസാക്ഷിക്കായി ഞങ്ങൾ ഞങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ ഞങ്ങളുടെ സുവിശേഷം മറവായിരിക്കുന്നുവെങ്കിൽ അത് നശിച്ചു പോകുന്നവർക്കാകുന്നു. അവർ വിശ്വസിക്കാതിരിക്കുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രതിരൂപമായ മിശിഹായുടെ തേജസ്സാകുന്ന സുവിശേഷത്തിൻ്റെ പ്രകാശം അവർ കുതിക്കാതിരിക്കേണ്ടതിന് ഈ ലോകത്തിൻ്റെ ദൈവം അവരുടെ ബോധത്തെ അന്ധമാക്കി കളഞ്ഞു. ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഞങ്ങളെക്കുറിച്ചല്ല, പിന്നെയോ നമ്മുടെ കർത്താവായ യേശു മിശിഹായെക്കുറിച്ചത്രേ. ഞങ്ങളെക്കുറിച്ചോ ഞങ്ങൾ യേശു നിമിത്തമായി നിങ്ങളുടെ ദാസന്മാർ എന്നുമത്രേ. സ്വർഗത്തിലാക്കുവാനും നരകത്തിലാക്കുവാനും അധികാരമുള്ളവനായ മിശിഹാ തമ്പുരാനെ, ദയവോടെ നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.